നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള സംസ്ഥാനം എന്നിങ്ങനെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് കേരളത്തെ അറിയപ്പെടുന്നത്. എന്നാൽ ഈ പേരിനും നേട്ടത്തിനുമെല്ലാം കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിൽ നിന്നും പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീധന കാരണമുണ്ടാകുന്ന ആത്മഹത്യകൾ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഇരുന്നൂറ്റി അൻപതിലധികം മരണങ്ങളാണ് സ്ത്രീധനത്തിന്റെ പേരിൽ കേരളത്തിൽ നടന്നിട്ടുള്ളത്. കേരളത്തിൽ പെൺമക്കളുള്ള വീടുകളിൽ സ്ത്രീധനത്തിന്റെ പേരിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത്. കേരളം പോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് ബീഹാറുകാർ. ബീഹാറിൽ സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിലെ ആൺകുട്ടികൾ പോലും വിവാഹത്തിന് വലിയ സ്ത്രീധനമാണ് ചോദിക്കുന്നത്. ഇതോടെ ബീഹാറിൽ ഉടലെടുത്ത സമ്പ്രദായമാണ് പക്കുട വിവാഹം. അതായത് ആൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലമായി വിവാഹം കഴിപ്പിക്കുന്ന രീതി. ഈ സമ്പ്രദായം മൂലം പ്രായപൂർത്തിയായ ബീഹാറിലെ ആൺകുട്ടികൾക്കിന്ന് പുറത്തിറങ്ങാൻ പോലും പേടിയാണ്. വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു തുടങ്ങുന്ന കാലത്ത് വിവാഹം എന്നത് ദുസ്വപ്നമായി മാറുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. താൻ ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാമെന്നും തട്ടിക്കൊണ്ടു പോയേക്കാമെന്നും ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വന്നേക്കാമെന്നുമുള്ള ഭയത്താലാണ് ബീഹാറിലെ ആൺകുട്ടികൾ ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നത്. ഒരു ദിവസം നാലോ അഞ്ചോ വിവാഹങ്ങളാണ് ഇത്തരത്തിൽ ബീഹാറിൽ നടക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ചിലതിന് മാത്രമാണ് പരാതി ലഭിക്കുന്നത്. സ്ത്രീധന മോഹികളുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് ബീഹാറിൽ പക്കുട വിവാഹങ്ങളുടെ എണ്ണവും കൂടാൻ തുടങ്ങിയത്. പെൺകുട്ടിയുടെ ബന്ധുക്കളാണ് വരനെ തട്ടിക്കൊണ്ടുവരാൻ മുൻകൈ എടുക്കുന്നത്. ചിലർ ഗുണ്ടാസംഘങ്ങളുടെ സഹായവും തേടാറുണ്ട്. പക്കുട വിവാഹം സാമൂഹിക പ്രശ്നമായി മാറിയതോടെ ഇതിനെ പ്രമേയമാക്കി സിനിമകൾ വരെ പുറത്തിറങ്ങി. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡേഴ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴ് പക്കുട വിവാഹങ്ങളാണ് നടന്നിട്ടുള്ളത്. വിവാഹത്തിലൂടെ മാനസിക നില തെറ്റിയ അധ്യാപകൻ ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച ആളാണ് ഗൗതം കുമാർ. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ജോലിയിൽ പ്രവേശിച്ചതെങ്കിലും കണ്ട സ്വപ്നങ്ങളെല്ലാം അദ്ദേഹത്തിന് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനിറങ്ങിയ ഗൗതമിനെ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയി. കണ്ണുകൾ മൂടിക്കെട്ടി എവിടേക്കോ കൊണ്ടുപോയി. ഒടുവിൽ കണ്ണു തുറന്നത് വിവാഹ മണ്ഡപത്തിലേക്കാണ്. മുന്നിൽ കുറച്ചുപേർ തോക്ക് ചൂണ്ടി നിൽക്കുന്നു. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെ അവിടെ വധുവിന്റെ വേഷമണിഞ്ഞ് ഇരിപ്പുണ്ടായിരുന്നു. ഗൗതമിന് ആ കുട്ടിയെ ഭയന്ന് വിവാഹം കഴിക്കേണ്ടി വന്നു. സംഭവം അറിഞ്ഞതോടെ ഗൗതം കുമാറിന്റെ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധം നടത്തി. യുവതിയുടെ ബന്ധുക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് റോഡുകളും പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചു. തുടർന്ന് പോലീസ് യുവാവിനെ തിരികെ കൊണ്ടുവന്നെങ്കിലും മാനസികമായി ഗൗതമിനുണ്ടായ ആഘാതത്തിൽ നിന്നും ഇതുവരെ മുക്തനാകാൻ കഴിഞ്ഞില്ല.
പക്കുട വിവാഹം എന്ന പേരിൽ നടക്കുന്ന ക്രൂരതയുടെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഗൗതം. സൈനികനായ സോനു കുമാറാണ് പക്കുട വിവാഹത്തിന്റെ മറ്റൊരു ഇര. ഇന്ത്യൻ ആർമിയിൽ ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്യുകയായിരുന്നു സോനു. അവധി ആഘോഷിച്ച് തിരികെ ജോലിസ്ഥലത്തേക്ക് മടങ്ങാനായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് സോനുവിനെ തേടി മുഖംമൂടി ധരിച്ച നാലുപേരെത്തിയത്. പിന്നീട് കണ്ണു തുറന്നപ്പോൾ സോനു കാണുന്നത് അലങ്കരിച്ച കല്യാണ മണ്ഡപമാണ്. അവിടെ ഒരുങ്ങിയിരിക്കുന്ന വധുവിനെ സോനുവിന് വിവാഹം കഴിക്കേണ്ടി വന്നു. അതേസമയം പക്കുട വിവാഹത്തിന്റെ ഇരകളിൽ ഭൂരിഭാഗവും ഗൗതമിനെയും സോനുവിനെയും പോലെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നവരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. സ്ത്രീധനത്തോടുള്ള ആർത്തി കാരണമാണ് ഒരു സംസ്ഥാനത്തെ ഏറെക്കുറെ യുവാക്കൾക്കും തങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ചുള്ള ജീവിതം നഷ്ടമായത്. നിലവിലെ സാഹചര്യം തുടരുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലും ഈ സ്ഥിതി ഉണ്ടാകുന്ന കാലം വിദൂരമല്ലെന്ന് വേണം കരുതാൻ. ന്യൂസ് ഡെസ്ക് Thaniniram.